മച്ചാനെ, നമ്മുടെ ravipilla സാറിന്റെ helicopter കേട്ടോ. ഇതാ ഹെലിപ്പാഡിൽ നിന്ന് പൊങ്ങി കാണുന്നുണ്ടോ? അയ്യോ, അത് അങ്ങോട്ടാ പോകുന്നത്. ആ കണ്ടോ, ചിലപ്പോൾ റിട്ടേൺ തിരിച്ചിങ്ങോട്ട് വരും കേട്ടോ. ഇവിടെ കറങ്ങി ഇങ്ങോട്ട് വരും ചിലപ്പോൾ. ഒരു വഞ്ചി പോകുന്നുണ്ടോ? പോയി അവിടെ എത്തി കണ്ട ഒരു പരുന്തിന്റെ അത്ര ലോങ്ങാ. ravipilla sir വീണ്ടും വരുന്നുണ്ട് കേട്ടോ. ടേക്ക് ഓഫ് ചെയ്ത് പോയതാണ്, അത് തിരിച്ചു വരുന്നുണ്ട്. ലാൻഡ് ചെയ്യാൻ പോവാ കേട്ടോ. അവിടെ ഹെലിപ്പാഡ് ഉണ്ട്, അവിടെ ലാൻഡ് ചെയ്യും. ഇത്ര ലോങ് ഉണ്ട് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? യെസ്, ലാൻഡ് ചെയ്തു.